രാവിലെ കത്തിയെടുത്ത് പറമ്പിൽ കൂടി പോകാൻ പോയതാട്ടോ, മരത്തണ്ടനൊക്കെ കിട്ടുമെന്ന്. കത്തിയെടുത്ത് ഏതായാലും അങ്ങ് ദൂരോട്ട് പോകുന്ന മുറ്റത്തോട്ട് ഇറങ്ങുമ്പോ തന്നെ ഇത് കണ്ടോ, ചെടിയുടെ ചുവട്ടിൽ ഒരെണ്ണം നിൽക്കുന്നു ഒരു കൂണ്. ഒന്ന് ഒരു തോരൻ വെക്കാനുള്ളതായില്ലേ? ഒരു തോരൻ വെക്കുവോ ചുട്ടു തിന്നുവോ എന്തേലും ചെയ്യാലോ. നല്ല അടിപൊളി ഒരു കൂണ് കണ്ടോ, സൂപ്പർ. ഒന്നും ആയില്ലേ, കേടൊന്നും ആവാത്ത നല്ല മരത്തണ്ടൻ. അപ്പൊ ഞാൻ കൂണൊക്കെ അമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തേ. അമ്മ നല്ല വൃത്തിയാക്കി എടുത്തല്ലേ അമ്മേ?
ഇത് നല്ലപോലെ ഒരുക്കി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൂണ്.
വൃത്തിയാക്കി വെച്ചു. ഇനിയിപ്പ
തേങ്ങ ചിരണ്ടിയത്, ഉള്ളി, പിന്നെ കാന്താരി മുളക് അരിഞ്ഞിടാം.
അരിയണം ഇനി അല്ലേ?
ആ, കാന്താരി മുളക് അരിഞ്ഞിടണം.
കാന്താരി അല്ലേ അമ്മ ടേസ്റ്റ്?
ഈ കാന്താരി ഇതിന് നല്ലത്.
നമ്മുടെ കൈ നീറിയല്ലേ അമ്മ എങ്ങനെ അരിഞ്ഞ?
ഓ ഇല്ല, എന്തോരം അരിഞ്ഞിട്ടുള്ളതാ.
അപ്പൊ കാന്താരി അരിഞ്ഞല്ലേ?
കാന്താരി അരിഞ്ഞു. ഇനി ഇത് തിരുമണം ഒന്ന് ഉപ്പൊക്കെ ഇട്ട്.
ആ, ഇതെല്ലാം കൂടി ഒരുമിച്ച് ഓക്കെ.
ആ, യോജിപ്പിക്കണം ഇങ്ങനെ.
നല്ല വെള്ളത്തിൽ കഴിയേണ്ട ഒരു വെള്ളത്തിന്റെ അംശമുള്ളതുകൊണ്ട് വേറെ വെള്ളം വേണ്ടല്ലേ അമ്മേ?
വേണ്ട, ഇത് വേകുന്നല്ല, ഉള്ളിലെ അടുപ്പിൽ കനലിന്റെ അടിയിൽ ഇടുന്നല്ലേ, ചൂടാനാ ഇത്, ഈ ഇലക്കകത്ത് ചൂടാനാ.
അമ്മ ചുടാനുള്ള പ്ലാനാ. അമ്മ ഇലയൊക്കെ വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ അമ്മ?
അതെ.
അയ്യോ, അതിന് ഭയങ്കര രുചി, എനിക്ക് ഓർക്കുമ്പോ അറിയാം.
ഇത്
പപ്പയേ ഇങ്ങനെ ചെയ്യുമായിരുന്നു പണ്ട് പെറക്കി.
ചെയ്യുമായിരുന്നു.
ആ, അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുവരുന്നത് പപ്പ ഇതുപോലെ ചുട്ടു തരുമായിരുന്നു.
ഇത് ചെറുപ്പകാലത്തിലെ ഒരു ഓർമ്മയാ കേട്ടോ.
അയ്യോ, അത് ഭയങ്കര രുചിയല്ലേ അമ്മേ?
ഇപ്പൊ ഒന്നും ആരും ഇങ്ങനെ ഒന്നും ചെയ്യുകയല്ല. അത് ഒരു കൂണൊന്നും കണ്ടാ പറിക്കാനും നിൽക്കുകയല്ല ആരും.
ആന്ന്. അതെ, ഉപ്പ്.
ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് ഉപ്പ് വേണമല്ലോ, കൊള്ളില്ല.
ഓക്കെ. ഉപ്പില്ല കൊള്ളില്ലല്ലോ അല്ലേ അമ്മേ?
പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടീൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു, തിരുമ്മി വെച്ചാലേ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി മതി.
ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടി അല്ലേ അമ്മ?
ഇത്തിരി ആയിരുന്ന മഞ്ഞൾ ചുവയാ.
അല്ലേലും അതിന് വിഷത്തിന്റെ എന്തെങ്കിലും ഉണ്ടേ പൊക്കോട്ടെ എന്ന് പറഞ്ഞല്ലേ അമ്മ മഞ്ഞളിലിട്ട് തിരുമ്മി ആദ്യം കഴുകുന്നേ.
ആ കൂണ് സാധാരണ ഇങ്ങനെ ഒരുക്കിയിട്ട് മഞ്ഞൾ തിരുമ്മി വെക്കും. കുറച്ച് കഴിഞ്ഞാൽ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്.
ആഹാ. നല്ല കൂണായിരുന്നു കേട്ടോ ഇന്നത്തെ.
നല്ല നല്ല ഒരു കേടുമില്ലാത്ത നല്ലൊരു കൂണ്, ചെയ്യാത്തത് കിട്ടി.
അതെ, നല്ല കൂണ്. അയ്യോ, ആ ചുട്ടിനൊന്നും എനിക്ക് ഓർക്കാൻ വയ്യ, അത്ര ടേസ്റ്റ്.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് ആ കെട്ടി ഇലക്കകത്ത്.
ഇടാ അല്ലേ ഇലക്കകത്ത്? ഓ, എനിക്കുള്ളതേ ഉള്ളൂ അമ്മേ.
അല്ല, ഇതൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടല്ലേ?
ഇച്ചിരി കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
കറിവേപ്പില അല്ലേ? അമ്മ പൊതിച്ചോറിന് ആക്കുന്ന പോലെ ഇലക്കകത്തെല്ലാം സെറ്റാക്കിയല്ലേ അമ്മേ?
അതെ. ഇനി ഇതിന് പൊതിഞ്ഞങ്ങ് കെട്ടും ഇങ്ങനെ.
പൊതി അങ്ങ് കിട്ടും. വാട്ടിയില്ലെങ്കിൽ ഇതായി പോവല്ലേ അമ്മേ?
ഇത് വാട്ടിയില്ലെങ്കിൽ പൊട്ടി അങ്ങ് പോവും.
അങ്ങനെ വെക്കുക, കെട്ടുക, അടുപ്പിൽ കനലി വെക്കുക.
കെട്ടുക. അതെ
വാഴയുടെ തണ്ടുകൊണ്ട് തന്നെ ഒരു കെട്ട്.
അതെ.
അപ്പൊ അമ്മ നമ്മുടെ കൂണൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അമ്മ എല്ലാം കനൽ പിടിപ്പിച്ചിട്ടിരിക്കുമല്ലേ അമ്മേ?
അതെ.
അപ്പൊ ഇനി അതിലോട്ട് മൂട്ടിയിടും.
മൂടിയിടും.
ആദ്യം ചാരം അങ്ങനെ ആ ശരി കനലാമേ. ചൂട് ചാരം അതിന്റെ മണ്ടയിലോട്ട് വെച്ചാ മതി അല്ലേ? അമ്മയുടെ കൈ പൊള്ളല്ലേ?
അല്ല, അടിയിൽ വെക്കണം.
ആണോ?
പിന്നെ
കൈ പൊള്ളാതെ വെക്കണേ അമ്മേ. അതെല്ലാം സ്റ്റീലിന്റെ ആയതുകൊണ്ടേ മുട്ടിയാ പൊള്ളും.
പൊള്ളും. ആ തൊലി അവിടെ ഇരിക്കും.
അങ്ങനെ നമ്മള് ഒരു ചാക്കുനൂല് കെട്ടിയിട്ടുണ്ട്. വാഴയുടെ മാത്രം കെട്ടിയാ പോവുമല്ലേ മേ?
അതെ അതെ, കുഴപ്പമില്ല, ഇരുന്നാ മതി, ഇരുന്നാ മതി.
ജസ്റ്റ് ഒന്ന് ഇരുന്നാ മതി അല്ലേ?
അതെ,
ഇനി കനലിട്ട് അങ്ങ് മൂട്ടും.
മൂടും.
ഒരു 10 മിനിറ്റ് വേണോ അമ്മേ?
10 മിനിറ്റൊന്നും പോരാ.
പോരല്ലേ? ഭദ്രമായിട്ട് അമ്മ കനലിൽ പൊതിഞ്ഞു വെച്ചു. ചൂട് ചാര. പണ്ട് പപ്പടം ചുട്ട് തിന്നുന്നേ പനി വരുമ്പോ.
അതെ, അടുപ്പിച്ച് വിടുവായിരുന്നു ചാരം, ചൂട് ചാരം.
ആ
ഇപ്പോഴല്ലേ എണ്ണയ്ക്കകത്തൊക്കെ വറക്കുന്നത്, അല്ലാതെ കൂട്ടുമല്ലോ.
ആണ്. അപ്പൊ അമ്മ ഭദ്രമായിട്ട് കൂണിനെ അതിന്റെ ഉള്ളിലാക്കി വെച്ചല്ലേ അമ്മ?
അതെ, അടിച്ചാരം, ചൂട് ചാരം, പൊള്ളുന്ന ചാരം അതിന്റെ മുകളിൽ.
പൊള്ളുന്ന നേരം. അയ്യോ, ഈ അമ്മ ഏത്തക്കാപ്പഴം ഇടയ്ക്കിടയ്ക്ക് എത്തിക്കൊണ്ട് ഇതുപോലെ കഞ്ഞി ഊറ്റി കഴിഞ്ഞ് അമ്മ കൊണ്ടുപോയിട്ട് കുഴിച്ചിടും.
അതെ,
എന്നിട്ട് അമ്മ എന്ത് ചെയ്യും? ഒരു 2 മണിക്കൂർ കഴിയുമ്പോ
മറന്നു പോകും, അത് കരിഞ്ഞു പോകും.
സ്ഥിരമുള്ള പരിപാടി അമ്മയ്ക്ക്. അമ്മ പഴം കൂടെ അതില് പൂട്ടിയിടും. ലാസ്റ്റ് അമ്മ കരിക്കൊള്ളിയായിട്ട് എടുത്ത് കളയും. അയ്യോ മറന്നുപോയെന്ന് പറയല്ലേ അമ്മേ.
അതെ.
വാ കൂണെടുക്കാം.
ആ, ആയി കാണുവാ.
അമ്മ പാത്രം എടുത്തോണ്ടാണോ?
ഒരു പാത്രം എടുത്ത് തീ വെക്കാൻ വേണ്ടി.
പാത്രത്തിലോട്ട് എടുത്ത് വെക്കാനല്ലേ?
അതെ, നോക്കട്ടെ.
ഓ ആകാംക്ഷ. ഓ നല്ല കനലാ ഇപ്പോഴും. അത് കരിഞ്ഞു പോയി കാണുമോ അമ്മേ?
ഇല്ലപ്പാ.
ഇല്ലല്ലേ? പതുക്കെ തട്ടിയെടുക്കണമല്ലേ അമ്മേ?
അതെ.
ഞാൻ കാണാനുള്ള ആകാംക്ഷ ക്യാമറയിൽ എടുക്കാൻ മറന്നുപോയി.
ആണോ?
ആ കുഴപ്പമില്ല, എടുത്തോ. ഇങ്ങോട്ട് എടുത്ത് കൊട്ടാ നമുക്ക്. ഞാൻ എടുക്കണോ?
ആ,
ആ ചട്ടുകത്തെ ഇങ്ങ് എടുത്തോമേ.
അങ്ങനെ വെക്കാൻ പറ്റുമോ?
അയ്യോ കൈ പൊള്ളല്ലേ?
കൈയൊന്നും കൊണ്ടുവരാം.
കൈ പൊള്ളിയാ മതി. ആ അവിടെ വെച്ചൊന്ന് കൊട്ടിയാ മതി. എന്നിട്ട് പ്ലേറ്റിലോട്ട് വെക്കാം നമുക്ക്. പാത്രം പിടിച്ച് കാവലിരിക്കാം. അമ്മ ചാരം കളയാതെ പാത്രത്തിൽ തരികയല്ല. മതി, നമുക്ക് പാത്രത്തിൽ വെച്ച് കൊട്ടാമ ഇനി. അമ്മ ഇവിടെ ഇരുന്നോ?
ഈ ചാരത്തിനകത്തോ?
അയ്യോ എൻ്റെ അമ്മേ, ആവി നോക്കമ്മേ.
ചൂടാ ചൂട്.
നമ്മള് ആ മണം എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ. കണ്ടോ ആവി പറഞ്ഞോണ്ടോ? എന്നാ മണമോ അമ്മേ? അപ്പം മണം പറഞ്ഞു പറഞ്ഞ് കൊതി വിട്ട്. ഓ ചൂടാ. ഇതെങ്ങനെയാ അമ്മ പൊതിഞ്ഞ? നല്ല ഇതാ
ആ.
അടിപൊളി, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. തിന്നല്ലേ?
തിന്നു.
ചൂടാ, ചൂട് ചൂട്.
ചൂടല്ലേ?
നല്ലായിട്ട് ബന്ധു എന്നാ തിന്നു നോക്ക്. ചാര വെച്ചിട്ട് കൈ ഉണ്ടെന്ന് കുഴപ്പമില്ല, അതല്ലേ ടേസ്റ്റാ.
ഉം.
സൂപ്പർ. നല്ല കാന്താരിയുടെ എരിവും.
ഉം, അതെ.
നല്ല രസമുണ്ടല്ലേ?
രുചിയുണ്ട്.
അപ്പം ഒരു ഊണൊക്കെ കിട്ടുമ്പോ നിങ്ങളിങ്ങനെ കനലിൽ ചുട്ടെടുത്ത് കഴിച്ചു നോക്ക്. തോരൻ വെച്ച് കൂടുന്നതിനേക്കാളും ടേസ്റ്റ് ഈ ചുടുന്നതിനല്ലേ മേ?
അതെ അതെ.
എല്ലാ ഐറ്റവും ചുട്ട് തിന്നാ നല്ലത് അല്ലേ?
നല്ലതാ.
എണ്ണയില്ല, ഒന്നുമില്ല, കടുകുമില്ല, ഒന്നുമില്ലെങ്കിലും രുചി എന്ന് പറഞ്ഞാൽ ആകെ മൂന്ന് സാധനമേ ഉള്ളൂ.
എണ്ണയും ചേർക്കണ്ട, ഒന്നും വേണ്ട. അതെ.
കൂണും ഇച്ചിരി ഉള്ളിയും തേങ്ങയും അല്ലേ? കാന്താരി മുളകും.
കാന്താരി മുളകും. കാന്താരിയിലെ പച്ചമുളകായാലും മതി.
ആന്ന്, കാന്താരി ഇല്ലാത്തൊരു പച്ചമുളക് ഇട്ടാൽ മതി അല്ലേ?
ഇത് കാന്താരി മുളക്. അതെ, നല്ലതാ.
സംഭവം അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല രുചിയുണ്ട്. ആ മുളക് തിന്നണ്ട, അതിന്റെ അല്ലാത്ത തിന്നാവുള്ളൂ.
അടവണ കാന്താരി തിന്നു.
കാന്താരി ഒഴിവാക്കി തിന്നണായിരുന്നു കൊച്ചേ.
അതെല്ലാം ഒരേപോലെ കളർ പിടിച്ചില്ലേ മാം?
ആ, അതും അതെ. അത്
പക്ഷെ നല്ല രുചി. എന്നാലും കൊച്ചിന് വിടാൻ മനസ്സില്ലല്ലേ ഡി?
അതെ.
രസല്ലേ? ചുട്ട ഊണ് തീർത്ത് ഞങ്ങൾ മൂന്നും കൂടി.
ശ്ശോ.
ഇച്ചിരി വേണം ഇപ്പൊ തിന്നോ, ഇച്ചിരി തിന്നോ, പിന്നെ കിട്ടുകയില്ല.
അല്ല, ചുട്ട് തിന്നാൻ പറ്റിയല്ലോ എപ്പോഴും അല്ലേ?
ആ മടിയല്ലേ നമുക്ക്.
ഉം, ഉം.
എരിവുണ്ടെങ്കിലും ഊന്ന് വെച്ചിട്ടാ.